അപ്പോൾ രാമായണ ഭാരതങ്ങൾക്ക്, രാമായണ മഹാഭാരതങ്ങൾക്ക് അടിസ്ഥാനമായി നിയത സ്വരൂപ ചാരുത്വപൂർണമായ ഒരു ദാർശനികത നിലനിൽക്കുന്നു എന്ന വസ്തുത അറിയാതെയാണ് ഏറ്റവും മലയാള സാഹിത്യ നിരൂപണത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും യുക്തിബദ്ധതയുള്ള കൃതി മാരാർ രചിച്ച് അവസാനിപ്പിച്ചത്. അങ്ങനെ ഒരു കൃതി യഥാർത്ഥത്തിൽ അതിനു മുൻപോ അതിനു മുൻപോ മലയാള സാഹിത്യ വിമർശനത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് വസ്തുതയാണ്. കുട്ടിക്കൃഷ്ണമാരാരെ കുറിച്ച് പറയുമ്പോൾ എനിക്കെന്തോ വ്യക്തിവൈരാഗ്യം കുട്ടിക്കൃഷ്ണമാരാരോട് ഉള്ളതുപോലെയാണ് അത് കേൾക്കുന്ന ആളുകൾ കേൾക്കുകയും അവർ പിന്നീട് എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കുന്നതും. അങ്ങനെയില്ല. കാരണം മാരാരുടെ ശക്തി, അദ്ദേഹത്തിൻ്റെ വാദഗതികളുടെ ശക്തി, അദ്ദേഹത്തിൻ്റെ ഓരോ പ്രബന്ധവും ഒരാശയ വേട്ടയാണ്, ഒരാശയ മൃഗയാ, ഒരു മൃഗയാ വിനോദത്തോടു കൂടിയാണ് അദ്ദേഹം ഒരാശയത്തെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കൃതിയെ സമീപിക്കുന്നത്. ആ വേട്ടയാടലിൻ്റെ എല്ലാ ക്രൂരതകളോടും കൂടിയാണ്. വേട്ടയാടപ്പെടുന്ന ആശയം എന്ന് പറയുന്ന മൃഗം കിടന്ന് പിടയ്ക്കുന്നത് നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ ധൈഷണികമായ തീക്ഷ്ണതയുടെ നിശിതമായ ശരങ്ങളേറ്റ്. പക്ഷേ എല്ലാം അസ്ഥാനത്ത് ചെന്ന് കൊള്ളുകയാണ്. ലക്ഷ്യത്തിലല്ല അദ്ദേഹത്തിൻ്റെ ചിന്തയുടെ ശരങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആരോ ഫ്ലൈറ്റ്സ് ഓഫ് തോട്ട്സ് ചെന്ന് കൊള്ളുന്നത് ഗ്രന്ഥകാരൻ ഉദ്ദേശിച്ചെടുത്തൊന്നുമല്ല. അതാണ് അദ്ദേഹത്തിന് വന്ന പിഴ. എന്താണ് അങ്ങനെ വന്നത്? അദ്ദേഹം ദർശനങ്ങൾ പഠിക്കുന്നതിന് മുമ്പാണ് എന്ത് ചെയ്തത്? ആ യൗവനത്തിൻ്റെ തിളപ്പിൽ, ആ യൗവനത്തിൻ്റെ അമിതോഷ്മാവിൽ, ആ യൗവനത്തിൻ്റെ എടുത്തുചാട്ടത്തിൽ പരിപക്വമല്ലാത്ത അദ്ദേഹത്തിൻ്റെ ഭാവനയുമായി, എന്നാൽ മൂർച്ചയേറിയ ധിഷണയുമായി അദ്ദേഹം രാമായണത്തിലേക്കും മഹാഭാരതത്തിലേക്കും നടത്തിയ മൃഗയാ വിനോദം എന്തായിട്ട് വന്നു? സർവകലാശാലകളിലെ അധ്യാപകന്മാരെയും സർവകലാശാലകളിലെ വിദ്യാർത്ഥികളെയും ധൈഷണികമായി അബദ്ധ സഞ്ചാരം ചെയ്യിക്കുന്നതിന് ഉള്ള ഒരു താത്വിക ഗ്രന്ഥമായി മാറി. അബദ്ധത്തിലേക്കുള്ള മാർഗശാസ്ത്രം പറഞ്ഞു കൊടുക്കുന്ന ഒരു ഗ്രന്ഥമായി മാറി അദ്ദേഹത്തിൻ്റെ വാൽമീകിയുടെ രാമനും പിന്നെ ഭാരത പര്യടനം എന്ന മഹാഭാരതത്തെ സാകല്യേന ഉപപാദിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ സമഗ്ര വിമർശനവും.
മാരാർ സമീപിക്കുന്നത് മുൻവിധികളോടുകൂടിയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
അല്ല, മുൻവിധികളൊന്നുമില്ല അദ്ദേഹത്തിന്. മുൻവിധികൾക്കേ എതിരാണ്.
ഒരു വിമർശകൻ്റെ സ്വാതന്ത്ര്യം എന്ന് അദ്ദേഹം ധരിച്ചത് യഥാർത്ഥത്തിലുള്ള വിമർശന സ്വാതന്ത്ര്യത്തെ അല്ല. എന്താണൊരു വിമർശകൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ? ഒരു കൃതിയെ വിമർശിക്കുമ്പോൾ ഒരു വിമർശകൻ്റെ സ്വാതന്ത്ര്യം എന്താണ്? അയാൾക്ക് മനസ്സിൽ തോന്നിയതും ചിന്തയിൽ തോന്നിയതും ഭാവനയിൽ അങ്കുരിച്ചിതമായതൊക്കെ വാരിക്കൂട്ടി വയ്ക്കുക എന്നാണോ സ്വാതന്ത്ര്യത്തിനർത്ഥം? വിമർശന സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥം അതാണോ? രചനയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥം അതാണോ? ഒരു പൗരൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥം അതാണോ? അയാൾക്ക് തോന്നുന്നതൊക്കെ ചെയ്യാണോ? നമുക്ക് തോന്നുന്നതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അർത്ഥം അന്യരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കലാണ്, അല്ല നമ്മുടെ സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുക്കലല്ല. നമ്മോടൊപ്പം ജീവിക്കുന്ന മറ്റ് വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിന് വിഘാതമുണ്ടാകാത്ത വിധത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അടക്കിയാൽ അടങ്ങാത്ത കാമനകളെ വിവേചനാപൂർവം പ്രതിസംഹരിച്ച് നിർത്തുന്നതാണ് സ്വാതന്ത്ര്യം. അല്ല, റൂസോ പറയുന്നതല്ല സ്വാതന്ത്ര്യം. റൂസോ പറയുന്നത് അന്നത്തെ യൂറോപ്പിൻ്റെ സാമൂഹിക സാഹചര്യത്തിൽ പ്രസക്തമായ ഒരു സംഗതിയാണ്. അതല്ല യഥാർത്ഥമായ സ്വാതന്ത്ര്യം. അദ്ദേഹം സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ, പ്രത്യേകിച്ച് മനുഷ്യരെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുന്നുള്ളൂ. വേറൊരു സമൂഹമുണ്ട് പ്രപഞ്ചത്തിൽ, മൃഗസമൂഹമുണ്ട്, മറ്റൊരു ജീവി സമൂഹം, സസ്യ സമൂഹമുണ്ട്. അവരൊക്കെ നമ്മളോട് വർത്തമാനം പറയുന്നില്ല എന്ന് വെച്ചിട്ട് അവയ്ക്ക് സ്വാതന്ത്ര്യമില്ലാതെയാകുന്നില്ല. ജീവൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. ജീവൻ്റെ തുടിപ്പുകൾ എല്ലാ ജീവികളിലും നിലനിൽക്കുന്നു. അത് ജലവസ്തുവായാലും അജലവസ്തുവായാലും. അവയെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മനുഷ്യൻ അവൻ്റെ നൈസർഗികമായ വാസനകളെ ഭാവാത്മകമായി നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിനാണ് സ്വാതന്ത്ര്യമെന്ന് പേര്. അല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി നാം കാണിക്കുന്ന കാപട്യപൂർണമായ പ്രവൃത്തികളല്ല സ്വാതന്ത്ര്യം. നിയന്ത്രിക്കുന്നതായി അഭിനയിച്ച്, മറ്റുള്ളവരെ സഹായിക്കുന്നതായി അഭിനയിച്ച്, ഒരു നടനെ പോലെ രംഗവേദിയിൽ നിൽക്കുന്ന സമർത്ഥനായ ഒരു നടനെ പോലെയാണ് പലപ്പോഴും മനുഷ്യൻ ജീവിക്കുന്നത്. അല്ല. ഇപ്പോൾ സ്വാതന്ത്ര്യമെന്നത് നാം ആന്തരികമായി അനുഭവിക്കേണ്ടുന്ന അത്യപൂർവമായ അനുഭൂതി വിശേഷങ്ങളിലൊന്നാണ്. അല്ലാത്തവർ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. അല്ലാത്തവർക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ അറിഞ്ഞുകൂടാ. അവർ സ്വാതന്ത്ര്യം എന്ന് മറ്റെന്തിനേയോ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പോൾ പൗരൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പോലും നാം ധരിക്കുന്ന അർത്ഥത്തിലുള്ളതല്ല. അത് നിയമശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തപ്പെടേണ്ടതല്ല. അത് സോഷ്യൽ കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തേണ്ടതല്ല. അത് സഹജീവികളോട് കാണിക്കുന്ന ത്യാഗപൂർണമായ ഒരു ഔദാര്യമാണ് സ്വാതന്ത്ര്യം. അല്ല, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള കാപട്യമല്ല.
സഹജീവികൾ എന്ന് പറയുമ്പോൾ പുല്ല് മുതൽ ആരുവരെയുള്ള സസ്യജാലങ്ങൾ അതിൽ പെടുന്നു. ആ സസ്യജാലങ്ങളോടും മൃഗങ്ങളോടും ഒരു മനുഷ്യൻ ത്യാഗപൂർണമായി ജീവിക്കുമ്പോൾ അവൻ കാണിക്കുന്ന അസാധാരണമായ അവൻ്റെ ഔദാര്യത്തിന് ഇടാവുന്ന ദൈവികമായ പേരാണ്, നാമധേയമാണ് സ്വാതന്ത്ര്യമെന്നത്. അവനാണ് വിമോചനത്തിൻ്റെ പ്രവാചകൻ, അവനാണ് വിമുക്തിയുടെ ഋഷി. അല്ലാതെ ഇവരാരും പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ല, രാഷ്ട്രീയക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ല. രാഷ്ട്രീയക്കാർ പറയുന്നത് ഭരണാധികാരികളുടെ മാറ്റമാണ് സ്വാതന്ത്ര്യം. സാധാരണഗതിയിലുള്ള രാഷ്ട്രമീമാംസയുടെ അടിസ്ഥാനത്തിൽ നാം നോക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് പൊതുവെ കൽപ്പിച്ചു വരുന്ന അർത്ഥം ഭരണാധികാരികളുടെ മാറ്റമാണ്. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന്, മുഗളന്മാരുടെ കയ്യിൽ നിന്ന് ഭരണാധികാരം തന്ത്രപൂർവ്വം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു ഇന്ത്യയുടെ. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അവർ പിടിച്ചെടുത്തു. പിന്നീട് അവരിൽ നിന്ന് നാട്ടുകാരായ ഭരണകർത്താക്കൾ ഭരണം പിടിച്ചെടുത്തു. അപ്പോൾ നമുക്ക് രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം കിട്ടിയതായി നമ്മുടെ നേതാക്കന്മാർ പ്രഖ്യാപിക്കുകയും അതത് രാഷ്ട്രങ്ങളിലെ ജനങ്ങൾ അതങ്ങനെയാണ് എന്ന് ധരിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യം അനുഭവിക്കണം. സ്വാതന്ത്ര്യം പലതരത്തിൽ അനുഭവിക്കാം. അടിയന്തരാവസ്ഥക്കാലത്തും ഒരാൾക്ക് വേണമെങ്കിൽ ഒരു ഋഷിക്ക് സ്വാതന്ത്ര്യം അനുഭവിച്ചു കൊണ്ടിരിക്കാം. സർവകാല അടിയന്തരാവസ്ഥയാണെന്നിരിക്കട്ടെ, മഹാബലിയുടേതുപോലെ, മഹാബലിയുടെ ഭരണത്തിലുണ്ടായിരുന്നതുപോലെ ഒരു സർവകാല അടിയന്തരാവസ്ഥ, ഒരു സർവകാല പാരതന്ത്ര്യത്തിൻ്റെ ഘനീഭൂതമായ സാന്ദ്രത, തൊട്ടറിയാവുന്ന അസ്വാതന്ത്ര്യം, സ്പർശനയോഗ്യമായ അസ്വാതന്ത്ര്യം. എങ്ങോട്ടും എവിടെയും പോയി നമുക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ വയ്യാത്ത നിയന്ത്രണം നിലനിൽക്കുന്ന അവസ്ഥയാണ് തൊട്ടറിയാവുന്ന പാരതന്ത്ര്യം. എവിടെ തൊട്ടാലും എവിടെ അനങ്ങിന്നാലും നമുക്ക് അസ്വതന്ത്രരാണെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് വ്യക്തി സ്വാതന്ത്ര്യം അനുഭവിക്കില്ല, ഒരു ജനത സ്വാതന്ത്ര്യം അനുഭവിക്കില്ല. ധൈഷണികന്മാർ, ചിന്തകന്മാർ, കവികൾ ഇവരാരും സ്വാതന്ത്ര്യം അനുഭവിക്കില്ല. ഏത് പാരതന്ത്ര്യത്തിൻ്റെ അവസ്ഥയിലും ഋഷിക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാം. ആ ചിന്തയിലാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. ചിന്ത അതേപടി പ്രവൃത്തിയിൽ കൊണ്ടുവരണമെന്നില്ല. എന്താ ചിന്ത അതേപടി പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ വയ്യാത്തത്? എല്ലാവരും ചിന്തകന്മാരല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ കൊണ്ടുവരാം. അതുകൊണ്ടത് കൊണ്ടുവരാൻ സാധ്യമല്ല. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് തെറ്റിദ്ധരിക്കുന്നത് അത് പൗരൻ്റെ കാര്യത്തിലായാലും ചിന്തകൻ്റെ കാര്യത്തിലായാലും ഋഷിയുടെ കാര്യത്തിലായാലും വിമർശകൻ്റെ കാര്യത്തിലായാലും മറ്റൊരു സർഗകർത്താവിൻ്റെ കാര്യത്തിലായാലും.
ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാരാർ എങ്ങനെ എവിടെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു?
കഥ വായിച്ചിട്ട് കഥയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിനെ വിമർശിച്ചു പോവുകയാണ്.
വ്യാസൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഥ എഴുതിയിരിക്കുകയല്ല. ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല അദ്ദേഹം. ഇതാണ് തനിക്ക് ഇതിനെ സംബന്ധിച്ച് ചിലത് പറയാനുണ്ട്, അത് മറ്റുള്ളവർ ഇതിനു മുമ്പ് പറഞ്ഞിട്ട് ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ്. മറ്റുള്ളവരാരാണ് അദ്ദേഹം മറ്റുള്ളവരെ ഉദ്ദേശിക്കുന്നത്? അത് ഭരതനും ആനന്ദവർദ്ധനും അതുപോലെയുള്ള സാഹിത്യശാസ്ത്രകാരന്മാർ, സംസ്കൃത സാഹിത്യശാസ്ത്രകാരന്മാർ പറഞ്ഞിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ് എനിക്ക് പറയാനുള്ളത്. അവർ സാഹിത്യശാസ്ത്രമാണ് പറഞ്ഞത്. ഞാൻ ഈ സാഹിത്യ ഗ്രന്ഥങ്ങൾ എൻ്റെ ഹൃദയത്തെ എപ്രകാരം ഉന്മഥിച്ചു എന്നതിൻ്റെ സർഗാത്മകമായ വശമാണ് ഞാൻ അവതരിപ്പിക്കുന്നത് എന്ന മേനിയോടുകൂടി, എന്ന ഹുങ്കോടുകൂടി, എന്ന അഹങ്കാരത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും വന്ന് അനുവാചകൻ്റെ ശ്രവണത്തിലേക്ക് അല്ലെങ്കിൽ അനുവാചകൻ്റെ ഭാവനയിലേക്ക് ഗുണ്ടുപോലെ വന്ന് വീണ് പൊട്ടുന്നത്. അതനുഭവിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. നാം അദ്ദേഹത്തിന് കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളിങ്ങനെ വന്ന് വീഴുമ്പോഴും. അത് അദ്ദേഹത്തിനറിയാം ഇങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന്. നാം അങ്ങനെ കൈയടിച്ച്, വായിക്കുന്നയാളങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അദ്ദേഹത്തെ ഈ ധൈഷണികമായി എരിപൊരി കയറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈ എരിപൊരി സഞ്ചാരത്തിൽ ഇരുന്നു കൊണ്ടാണ്, തൻ്റെ ചിന്തയുടെ മേന്മയുടെ എരിപൊരി സഞ്ചാരത്തിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം ഇത് രചിച്ച് തള്ളുന്നത്. നമ്മെ മഥിക്കും, നമ്മെ ആകർഷിക്കും, നമ്മെ ഈ അദ്ദേഹം പറയുന്നത് നാം അനുഭവിച്ചിട്ടില്ലാത്ത, അദ്ദേഹം ആവിഷ്കരിക്കുന്നത് നാം അനുഭവിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യേകമായ മേഖലയാണ് എന്ന് നമ്മെക്കൊണ്ട് സശിരക്കമ്പം സമ്മതിപ്പിച്ച് അദ്ദേഹം നമ്മുടെ ചിന്തയുടെ കൈക്ക് കയറി പിടിക്കും. നമ്മുടെ ചിന്തയെ അദ്ദേഹം പ്രതിരോധിച്ചു കളയും. നമ്മുടെ ചിന്തയെ, അത് വായനക്കാരൻ്റെ ചിന്തയെ അദ്ദേഹം തടഞ്ഞു കളയും. അദ്ദേഹത്തിൻ്റെ ചിന്തയുടെ മാസ്മരികമായ പ്രഭാവം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ചിന്തയുടെ അതിശായകമായ പ്രഭാവം കൊണ്ട് നമ്മുടെ ചിന്തയുടെ കൈക്ക് കയറി പിടിച്ചിട്ട് ഒരു ചേട്ടൻ അനുജനെ കൊണ്ടുപോകുന്നതുപോലെ കൊണ്ടുപോകും.